ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തുമായിട്ടാണ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഡിസംബർ വെക്കേഷനിലാണ്, ക്രിസ്മസ് വെക്കേഷൻ്റെ ഇടയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സ്കൂൾ തുറന്ന് ന്യൂ ഇയർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആവുന്ന സമയത്തേക്ക് നമുക്ക് SSLC exam, CBSE എക്സാമൊക്കെ, അതുപോലെ തന്നെ എല്ലാ എക്സാമുകളും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഈ ഡിസംബർ ക്രിസ്മസ് വെക്കേഷൻ്റെ ഇടയിൽ കുറച്ച് ട്രെയിനിങ്ങിനുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ പോയ സമയത്ത് ഒരുപാട് കുട്ടികളുമായി സംസാരിച്ചു. സംസാരിക്കുന്ന സമയത്ത് അവരുമായിട്ട് ഇടപഴകിയ സമയത്ത് അവരൊരുപാട് പേര് ബുദ്ധിമുട്ട് പറഞ്ഞു, Physics പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അത് ഇവർ മാത്രമല്ല, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒട്ടുമിക്ക കുട്ടികളോടും ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ പറയുന്ന ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ Physics പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സ്കൂളിൽ ക്ലാസ് എടുക്കുന്ന സമയത്താണെങ്കിൽ പോലും അവർ പറയും, ഏകദേശം ഒരു 100 കുട്ടികളെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ Physics ഇഷ്ടപ്പെട്ട് പഠിക്കുന്ന ഒരു 7ഓ 8ഓ കുട്ടികൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാവും. പക്ഷേ നേരെ മറിച്ച് നേരെ തിരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് Physics. പക്ഷേ Physics പഠിക്കാൻ ബുദ്ധിമുട്ട് തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്സിൻ്റെ ഡെഫിനിഷൻസ്, അതുപോലെ തന്നെ ഫിസിക്സിൻ്റെ ഓരോ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസൊക്കെ അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആണ്. നമുക്കൊരു ഐഡിയ ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിസിക്സിൻ്റെ അതുപോലെ തന്നെ ഫിസിക്സിൻ്റെ ഡെഫിനിഷൻസ് പറയാനോ അല്ലെങ്കിൽ ഡെഫിനിഷൻസ് കണ്ടാൽ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കി കൊടുക്കാനോ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ നേരെ മറിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ആ കൺസെപ്റ്റ് നമുക്ക് ക്ലിയർ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ എന്താണ് ആ ഉദ്ദേശിക്കുന്നത്, ഒരു ഹെഡിങ് കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ആ Physics വളരെ താല്പര്യത്തോടെ തന്നെ പഠിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Physics നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളെ ഡെയിലി ലൈഫ് അല്ലെങ്കിൽ നമ്മളെ വീട്, നമ്മളെ കൂട്ടുകാർ, നമ്മളെ സമൂഹം, നമ്മളെ നാടുമായിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്താണോ ഇഷ്ടപ്പെട്ട കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്തിട്ട് താരതമ്യം ചെയ്തിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് Physics വളരെ എളുപ്പമായിട്ട് തോന്നും. അതാണ് 10ാം ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം Physics. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിസിക്സിൻ്റെ ഓരോ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഏകദേശം ഫിസിക്സിൽ പഠിക്കാനുള്ളത് ഈ 10ാം ക്ലാസ്സിൽ നമുക്കിപ്പോൾ സ്റ്റേറ്റിൻ്റെ കാര്യം നോക്കാം. CBSE പിന്നെ നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് സ്റ്റേറ്റിൻ്റെ കാര്യം നോക്കാം. CBSEയിൽ ഏകദേശം 10ാം ക്ലാസ് 2 പാർട്ട് ടെക്സ്റ്റ് ബുക്കാണുള്ളത്. അതേപോലെ തന്നെ അതിൽ പഠിക്കാനുള്ള ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ 7 ചാപ്റ്റേഴ്സാണ് ആകെയുള്ളത്. ഈ 7 ചാപ്റ്റേഴ്സിനാണ് എക്സാമിന് കാര്യങ്ങൾ വരിക. അപ്പോൾ നമുക്ക് ഓരോ ചാപ്റ്ററും എങ്ങനെ സിംപ്ലസ്റ്റ് ആയിട്ട് പഠിക്കാൻ നോക്കാം. ആദ്യം ചാപ്റ്ററുകളൊന്ന് പറയാം. ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ. വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ, അതായത് effect of electric current. രണ്ടാമത്തെ ചാപ്റ്റർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൈദ്യുത കാന്തിക ഫലം. വൈദ്യുത കാന്തിക ഫലം പറഞ്ഞാൽ magnetic effect of electric current. മൂന്നാമത് electromagnetic ഇൻഡക്ഷൻ, വൈദ്യുത കാന്തിക പ്രേരണം. നാലാമത്തെ പ്രകാശത്തിൻ്റെ പ്രതിപതനം, refelction ഓഫ് ലൈറ്റ്.
Fifth chapter refraction of light, അതായത് പ്രകാശത്തിൻ്റെ അപവർത്തനം. Sixth vision and the world of colours, അതായത് കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും. നെക്സ്റ്റ് ചാപ്റ്റർ കയറുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചാപ്റ്റർ ഊർജ്ജ പരിപാലനം, energy മാനേജ്മെൻറ്റ്. ഇത്രയാണ് ചാപ്റ്റർ. ഇപ്പോൾ ഞാൻ ആദ്യം ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ വെച്ചിട്ടൊരു എക്സാമ്പിൾ പറയാം എങ്ങനെ നിങ്ങൾ പഠിക്കണമെന്ന്. ഒന്നാമത്തെ chapter effect of electric current അഥവാ വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ എന്നാണ് ചാപ്റ്റർ, ഒന്നാമത്തെ ചാപ്റ്റർ. ഇത് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് പഠിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ നമുക്കൊക്കെ അറിയേണ്ടതാണ്. വൈദ്യുതി കറണ്ട് എല്ലാ കുട്ടികൾക്കും അറിയാം. ഞാനിപ്പോൾ ഈ പറയുന്ന രൂപത്തിൽ പോയി കഴിഞ്ഞാൽ ഇതുവരെ Physics തൊട്ട് നോക്കാത്തവർ പോലും എങ്ങനെ Physics നമുക്ക് പെട്ടെന്ന് പഠിക്കാം. വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ. വൈദ്യുതി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. വൈദ്യുതി പ്രവഹിക്കുക, വൈദ്യുതി ഫ്ലോ ചെയ്യുക. പ്രവഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വയറിൻ്റെ ഉള്ളിൽ കൂടെ വൈദ്യുതി പ്രവഹിക്കുക. അപ്പോൾ ഫലങ്ങൾ, അവിടെ ഉണ്ടാകുന്ന ഫലങ്ങൾ, അതാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ. അതിൽ രണ്ടേ രണ്ട് ഫലങ്ങൾ നമുക്ക് പഠിക്കാനുള്ളൂ. പ്രകാശ ഫലവും അതുപോലെ തന്നെ ഹീറ്റ് ഫലം, താപഫലവും അതുപോലെ തന്നെ ലൈറ്റ് എഫക്റ്റും. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഓരോ ചാപ്റ്റർ നോക്കുമ്പോൾ അതിൻ്റെ ഹെഡിങ് മനസ്സിലാക്കുക. ഹെഡിങ് വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ, വൈദ്യുതി ഒരു വയറിൻ്റെ ഉള്ളിൽ കൂടെ പ്രവഹിക്കുന്ന ഫലങ്ങൾ. അതേപോലെ തന്നെയാണ് രണ്ടാമത്തെ ചാപ്റ്റർ വൈദ്യുത കാന്തിക ഫലം, വൈദ്യുതി ഒന്നിലൂടെ ഒഴുകുമ്പോൾ അവിടെ കാന്തിക ഫലം ഉണ്ടാകുന്നത്. മൂന്നാമത്തത് electromagnetic ഇൻഡക്ഷൻ, അതായത് വൈദ്യുത കാന്തിക പ്രേരണം, കാന്തം ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കുക. അതായത് വൈദ്യുതി ഒരു കാന്തത്തിലൂടെ പോകുന്ന സമയത്ത് അവിടെ കാന്തത്തിലൂടെ പോകുന്ന സമയത്ത് വൈദ്യുതി അവിടെ പ്രേരണ ചെയ്യപ്പെടുക. അതുപോലെ ഓരോ ചാപ്റ്റർ നമുക്ക് ഹെഡിങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് Physics പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മളെ Physics പഠിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെ വീടുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ Physics വളരെ സിമ്പിളാകും. അപ്പോൾ നമുക്കിതിന് തുടർച്ചയായിട്ട് ഓരോ ചാപ്റ്ററും ഓരോ കഴിഞ്ഞ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലോ കഴിഞ്ഞ SSLC, അതിന് മുമ്പത്തെ SSLC ഓരോ ക്വസ്റ്റ്യൻസും നമ്മൾ ഓരോ ചാപ്റ്റർ ബേസ് ചെയ്തിട്ട് തുടർച്ചയായിട്ടുള്ള വീഡിയോകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. Okay, thank you.